നെഹ്റു യുവകേന്ദ്ര ആഭിമുഖ്യത്തിൽ ഇളംദേശം ബ്ലോക്കിൽ സമ്മതിദാന ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ youth club, I C D S project എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി നടത്തിയത്. ആലക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലായിരുന്നു ബോധവൽക്കരണ ക്ലാസ്.
നെഹ്റു യുവകേന്ദ്ര രാജ്യവ്യാപകമായി സംഘടിപ്പിക്കുന്ന സമ്മതിദാന ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് ഇളംദേശം ബ്ലോക്കിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. നെഹ്റു യുവകേന്ദ്ര, ജില്ലാ യൂത്ത് ക്ലബ് എന്നിവ സംയുക്തമായി I C D S പ്രൊജക്ടിന്റെ സഹകരണത്തോടെ ആലക്കോടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിജി സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് തന്നെ വോട്ടവകാശമാണ്. നമ്മളെ ആര് ഭരിക്കണം, നമ്മൾക്ക് ആരാൽ ഭരിക്കപ്പെടണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളിൽ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് വോട്ടവകാശം നം- ആരും ആ, നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ മൗലികമായ അവകാശമാണ്. സാറ് പറഞ്ഞതുപോലെ തന്നെ ഒരു ഉം, നമുക്കറിയാം, സ്വാതന്ത്ര്യത്തിന് മുമ്പ് നമ്മൾ എങ്ങനെയായിരുന്നു? ആ, അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഇവിടെ ഒരു സ്വാതന്ത്ര്യമില്ല, ഒരു രാജാവ് ഭരിക്കുന്നു, അതിൻ്റെ എങ്ങനെയാണോ അതനുസരിച്ച് നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇന്നല്ല, നമുക്കെല്ലാ കാര്യത്തിലും സ്വാതന്ത്ര്യമായി. അതുപോലെ നമ്മളെ ഭരിക്കുവാനുള്ള അവ- ആളെ നിശ്ചയിക്കേണ്ട അവകാശവും നമുക്ക് തന്നെയാണ്.
Block development officer Ajay A J അധ്യക്ഷനായി. C D P O Janet M Xavier, Jayaraj M Nair എന്നിവർ സംസാരിച്ചു. തൊടുപുഴ താലൂക്ക് ഇലക്ഷൻ വിംഗിൽ നിന്നുള്ള മാസ്റ്റർ ട്രെയിനർ റീന മോൾ പി പി ക്ലാസ്സിന് നേതൃത്വം നൽകി. ഏഴ് പഞ്ചായത്തുകളിൽ നിന്നായി നൂറ്റി നാൽപ്പതോളം അംഗനവാടി ജീവനക്കാർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.